സൗദി അറേബ്യയിൽ 60 വയസ്സിന് മുകളിലുള്ളവരുടെ എണ്ണം ഏകദേശം 1.7 ദശലക്ഷത്തിലെത്തിയതായി അധികൃതർ. ഇത് മൊത്തം ജനസംഖ്യയുടെ 4.8 ശതമാനമാണ്.
സൗദി അറേബ്യയിൽ 60 വയസ്സിന് മുകളിലുള്ളവരുടെ എണ്ണം ഏകദേശം 1.7 ദശലക്ഷത്തിലെത്തിയതായി ജനറൽ അതോറിറ്റി ഫോർ സ്റ്റാറ്റിസ്റ്റിക്സ് വ്യക്തമാക്കി. ഇത് മൊത്തം ജനസംഖ്യയുടെ 4.8 ശതമാനമാണ്. ജനറൽ അതോറിറ്റി ഫോർ സ്റ്റാറ്റിസ്റ്റിക്സ് 2025-ലെ സ്ഥിതി വിവര കണക്കനുസരിച്ച് വയോജനങ്ങളിൽ 69 ശതമാനവും സൗദികളാണ്. ഇതിൽ 57% പുരുഷന്മാരും 43% സ്ത്രീകളുമാണ്. വയോജനങ്ങൾക്കിടയിൽ വളരെ ഉയർന്ന ജീവിത സംതൃപ്തി ഉണ്ടെന്ന് സർവേ വെളിപ്പെടുത്തി. വയോജനങ്ങളായ പുരുഷന്മാരിൽ 63.4% പേരും സ്ത്രീകളിൽ 57.3% പേരും കുടുംബകാര്യങ്ങളിലും സാമൂഹ്യ കാര്യങ്ങളിലും സജീവമായി ഇടപെടുന്നുണ്ട്. പ്രായമായ സ്ത്രീകളിൽ 78% പേർ സ്മാർട്ട് ഫോണോ കമ്പ്യൂട്ടറോ ഉപയോഗിക്കുന്നുണ്ടെന്നാണ് സർവേ വ്യക്തമാക്കുന്നത്. ജനം, സൗദി അറേബ്യ.